ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ഹൈപ്പ് ചെയ്ത് കൊടുക്കുകയും വേണം. വീഡിയോസ് ഹൈപ്പ് ചെയ്യുന്ന വഴി ഒത്തിരി ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തുവാനും അതുവഴി ഒത്തിരി പേർക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ നമ്മൾ കൂടുതലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, കൺസൾട്ടൻസി ത്രൂ പോകുന്ന എല്ലാ ജോബ് വേക്കൻസികളും നമ്മൾ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് തന്നെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഉള്ള വീഡിയോസ് ജോബ്സാണ് ഞാൻ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുക്കുന്നത്. കൺസൾട്ടൻസി വഴി പോകാൻ വേണ്ടിയിട്ടുള്ള ജോബുകൾക്ക് എല്ലാം കൺഫേം ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ജോബ് കിട്ടുന്നതാണ്. ഞാൻ ഇപ്പോൾ 15-ാം തീയതി പോകുമ്പോൾ എൻ്റെ കൂടെ വരുന്നതെല്ലാം കൺസൾട്ടൻസി ത്രൂ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിന് ഉത്തരവാദിത്വം കൺസൾട്ടൻസിക്ക് തന്നെയാണ്. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ജോബ് കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബുകൾ കിട്ടുന്നതാണ്. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. അപ്പം പിന്നെ കമൻറ്റ് നോക്കാൻ ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലായതുകൊണ്ട് തന്നെ ഒത്തിരി നമുക്ക് ഒത്തിരി ജോലി തിരക്കുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കമൻറ്റ് നോക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് ക്ഷമിക്കുക. എനിക്ക് ഒഴിവ് പോലെ എന്നാലും ചില കമൻറ്റുകൾക്കൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ജോബ് ചോദിച്ചിട്ട്, അതായത് UAE-യിലുള്ള ആൾക്കാർക്കാണെങ്കിലും UAE ആരെങ്കിലും ഉണ്ട് അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയ്ക്ക് പോയവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് നമ്മുടെ ഓഫീസിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്യൂസ് എന്താണെന്നുള്ളത് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് വഴി നിങ്ങൾ ആ ഒരു ഫോം ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ നിന്ന് ഉറപ്പായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കാരണം അതിനകത്ത് അത് ഡയറക്റ്റ് വാട്സപ്പുമായിട്ട് ലിങ്ക് ആകുന്ന ഒരു ആ ലിങ്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ലിങ്കിൽ, കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ആണ് നമുക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാനും നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള, അതായത് ഏത് ജോബാണ് നോക്കുന്നത്, അല്ല എത്ര ഏജാണ്, കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നമുക്കത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ഒരു ഫീഡ്ബാക്ക് അതിനകത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഓഫീസുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറുണ്ട്. അപ്പോൾ അതിനകത്ത് വാട്സപ്പ് വഴി എല്ലാവരും CV വിടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. കാരണം കോള് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരു കോള് വരുന്ന സമയത്ത് വേറൊരു വ്യക്തിയുടെ കോള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേയാളുടെ കോള് ചിലപ്പോൾ എടുക്കാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് മുന്നത്തെ എല്ലാ വീഡിയോസിലും ഞാൻ ഓഫീസ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ആ നമ്പറിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇന്നും അതേപോലെ തന്നെ ജോബ് വേക്കൻസികൾ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. വേറെ ഒരുപാട് ഒരുപാട് വർക്കുണ്ട്. ഒരുപാട് വർക്കുള്ളത് കൊണ്ടാണ് സത്യത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, ഈ വരുന്ന തിങ്കളാഴ്ച, ഇനി വരുന്ന തിങ്കളാഴ്ച എനിക്ക് പോകാനുള്ള സമയമാണ്. ഞാൻ പോയിട്ട് 10-23-ാം തീയതി ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. അപ്പോൾ എൻ്റെ കൂടെ പോകുന്ന എല്ലാ ആളുകളുടെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അല്ലാതെ ഞാൻ കുറേ കാര്യങ്ങൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ എല്ലാ വർക്കുകളും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ഇടാനൊന്നും സമയം കിട്ടാത്തത്. പക്ഷേ ആരും ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെയുള്ള ജോബ് വേക്കൻസികളുണ്ട് നമ്മുടെ അടുത്ത്. ഞാനിപ്പോൾ പോകുന്നത് വഴി ഒരുപാട് ജോബ് വേക്കൻസികളെക്കുറിച്ച് അന്വേഷിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. നമുക്ക് നോക്കാം, മാക്സിമം ആളുകൾക്ക് ജോബ് എന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തി നമുക്കത് നമ്മുടെ ചാനൽ വഴി തന്നെ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് ഉപകാരമാവുകയും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. കാരണം പൊന്നൂസ് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്, രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയാണ്. പ്രത്യേകിച്ച് ഞാനിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അവൾ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾക്ക്. അപ്പം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് എൻ്റെ പരിചയമുള്ള ആളുകളെല്ലാവരും ഉള്ളൊരു ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികൾ. അതിനാണെങ്കിലും നിങ്ങൾ വിസിറ്റിംഗ് വിസയ്ക്ക് പോകണം. നമ്മൾ കൺസൾട്ടൻസി ത്രൂ ആണെങ്കിലും വിസിറ്റിംഗ് വിസയ്ക്ക് പോകണം. വിസിറ്റിംഗ് വിസയ്ക്ക് പോയതിന് ശേഷം അവിടുന്ന് ജോബ് വിസ കൺസൾട്ടൻസി ത്രൂ പോകുന്നതാണെങ്കിൽ നമ്മൾ ഉറപ്പ് പറയുന്നു, അത് അവിടുന്ന് കമ്പനികൾ നമുക്ക് Free visa, job visa free ആയിട്ട് നമുക്ക് ആക്കി തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. Okay, bye, thank you. നിങ്ങൾ എന്ത് തരം ജോലി അന്വേഷിക്കുന്ന ആളുകളായിക്കോട്ടെ, ഇപ്പോൾ UAE visiting വിസയിൽ നിൽക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതിന് ഞാനൊരു ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഫോം ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം അവരവിടെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഫീസിൻ്റെ നമ്പർ ഞാൻ തരുന്നതാണ്. അപ്പോൾ എല്ലാത്തരം ജോലികളും ഇപ്പോൾ നാട്ടിലുള്ളവർക്കാണെന്നുണ്ടെങ്കിലും അതല്ല UAE ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും നമ്മൾ ജോബ് റെഡിയാക്കി കൊടുക്കുന്നതാണ്. ഈ വരുന്ന 15-ാം തീയതി ഞാനും 20-ൽ കൂടുതൽ ആൾക്കാരുമായിട്ട് ഞാനന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൺസൾട്ടൻസി ത്രൂ പോകുന്ന ആൾക്കാർക്കൊക്കെ ജോബ് ഉറപ്പായതിന് ശേഷം മാത്രമേ ഞാൻ തിരിച്ചു വരുള്ളൂ. അത് അവിടുത്തെ കൺസൾട്ടൻസി മുഖാന്തരം എല്ലാവർക്കും ജോബ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അവർ കയറി അവർ ജോലിയിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ തിരിച്ചു വരികയുള്ളൂ. അതേപോലെ നിങ്ങൾക്കൊരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. പുതിയതായിട്ട് ജോബ് അന്വേഷിക്കുന്ന ആളുകൾക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നാൽ നിങ്ങളെ ജോലിയിൽ കയറ്റുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതേപോലെ തന്നെ നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഒത്തിരി ആളുകൾക്ക് വിസ കൊടുക്കുന്നത്, നമ്മൾ ത്രൂ വന്നിട്ടുള്ള ആളുകൾക്ക് ഞാൻ തന്നെ വിസ കൊടുക്കുന്നത് നമ്മുടെ രണ്ട് വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോയിലും ഒരു ഷോർട്സ് വീഡിയോയിലും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും എന്താണ് ഇതിന് സുതാര്യമായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കാറുള്ളത്.